السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. ബഹുമാനമുള്ള അവേലത്തെ സയ്യിദ് ആറ്റക്കോയത്തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് ഇല്യാസ് thangal, ബഹുമാനപ്പെട്ട മടവൂര് ബാഖവി ഉസ്താദ്, അവിയറിലെ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, സൈനി ഉസ്താദ്, ആസിഫ് ഉസ്താദ്, മറ്റ് CM അവർകൾ, മറ്റ് നേതാക്കന്മാരെ, ഉസ്താദുമാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ റമദാനിലെ ഈ മഹത്തായ രാവിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഒരുപാട് ആത്മീയ ഗുണങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയാണ്. സ്വന്തം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളാകുന്ന സാദാത്തുക്കൾ സംഗമിക്കുന്ന വേദിയിൽ തഖ്വയും ഇഖ്ലാസും വറഉമൊക്കെ കൈമുതലായിട്ടുള്ള ദീനിൻ്റെ ഖാദിമീങ്ങളും ദായികളുമായിട്ടുള്ള മഹാന്മാരായ ആലിമീങ്ങളും ഉസ്താദുമാരും സംഗമിക്കുന്ന ഈ വേദിയിൽ വിശുദ്ധ ഖുർആനിൻ്റെയും സ്വലാത്തുകളുടെയും മറ്റ് അദ്കാറുകളുടെയും പവിത്രമായ ആത്മനിർവൃതിയിലുള്ള മുത്തഖീങ്ങളായ മുഖ്ലിസീങ്ങളായ പ്രവർത്തകന്മാർ സമ്മേളിക്കുന്ന ഈ വേദിയിൽ ഒരംഗമായി ചേരുക എന്നത് ചില്ലറ കാര്യം അല്ല. വഖാലിത്തു സ്വലഹ നിൽത സ്വലാഹ ബിഹിം.
ലിഅന്നഹും ഫീ വുജൂഹിൽ അർളി അക്മാറു. ഭൂമിയിലെ താരകങ്ങളും പൗർണമികളുമാകുന്ന സ്വാലിഹീങ്ങളായ ആളുകൾ, നീ അവരോടൊപ്പം ചേരണം, അവരോട് സഹവസിക്കണം, അവരെ മുസാഫഹത്ത് ചെയ്യണം, അവരെ ദുആയിൽ ആമീൻ പറയാൻ നീ സന്നദ്ധനാകണം, അവരെ സ്മരിക്കണം, അവരെ പുകഴ്ത്തണം, അങ്ങനെ സ്വാലിഹ്യങ്ങളുടെ കൂടെയാവണം. എന്നാൽ നീ ഒരു സ്വാലിഹി അല്ലെങ്കിൽ പോലും ആ സ്വാലിഹ്യങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നിനക്കും സലാഹ് ലഭിക്കും എന്നത് മഹാന്മാരുടെ ഒരു ഉപദേശമാണ്, വലിയ നിർദ്ദേശമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാനിൻ്റെ പകലുകളിൽ പവിത്രമായ നോമ്പെടുത്ത് രാത്രികളിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ പവിത്രമായ നെറ്റിത്തടം വെച്ച് സുജൂദിലൂടെ അള്ളാഹുവിലേക്കടുത്ത് അവൻ്റെ പൊരുത്തം സമ്മേളിക്കുന്നതിന് പുറമെ ഇങ്ങനെയുള്ള ഇജ്തിമാഉകൾ സംഘടിപ്പിച്ചാൽ ആ ഇബാദാത്തുകളും സ്വീകരിക്കപ്പെടാൻ അതൊരു കാരണമായി തീരും എന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശമാണ്, അധ്യാപനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിധത്തിലുള്ള ഒരു സംഗമമായി ഇത് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. വിശുദ്ധ റമദാനിൻ്റെ 8 ദിനങ്ങൾ പിന്നിട്ടു. 9, 10 കഴിഞ്ഞാൽ ഒന്നാമത്തെ 10 അവസാനിക്കുകയാണ്. വളരെ സ്പീഡിലാണ് വിശുദ്ധ റമദാനിൻ്റെ പോക്കുള്ളത്. ഖുർആൻ കുറേ ഓതണമെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും പല കാരണങ്ങളാലും നടക്കാതെ പോകുന്നു എന്നത് ദുഃഖകരമായ വസ്തുതയാണ്. പലപ്പോഴും നന്നായി ഒന്ന് ദുആ ചെയ്യണമെന്ന് വിചാരിക്കാറുണ്ടെങ്കിലും അതിന് സമയം കിട്ടുന്നില്ല എന്നതും ഒരു നഷ്ടക്കച്ചവടം തന്നെയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പഠിപ്പിക്കാത്തൊരു ദുആവും ഇല്ല. മനുഷ്യൻ്റെ ദുന്യവിയും ഉഖ്റവിയുമായിട്ടുള്ള അവൻ്റെ വ്യക്തിപരവും സാമൂഹികവും കുടുംബപരവുമായിട്ടുള്ള അവൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഏതൊക്കെ തലങ്ങളിൽ മനുഷ്യനെ സ്പർശിക്കുന്നുണ്ടോ അവിടങ്ങളിലൊക്കെയും സുആലുമുണ്ട്, തഅവീദുമുണ്ട്, അഥവാ ചോദ്യമുണ്ട്, യാചനയുണ്ട്, കാവൽ തേടലുമുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളിൽ.
വിശുദ്ധ ഖുർആൻ തന്നെ നിരവധി സ്ഥലങ്ങളിൽ ഒരുപാട് ദുആകൾ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബന ഹബ്ലന, റബ്ബന ളലംന, റബ്ബന ലാ തുസിഗ് ഖുലൂബന, അങ്ങനെ തുടങ്ങി റബ്ബന എന്നൊരു വിളി, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ പരിപാലകനാകുന്ന ജഗ നിയന്താവായ അള്ളാഹുവേ, ആ ഹൃദയസ്പൃക്കായ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ ഒരു റബ്ബന പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനകൾ ധാരാളം വിശുദ്ധ ഖുർആനിൽ ഉണ്ട്. ആ പ്രാർത്ഥനകളൊക്കെയും നമ്മെ ഗന്ധി ആയിട്ടുള്ള പ്രാർത്ഥനകളാണ്, നമ്മെ സ്വാധീനിക്കുന്ന പ്രാർത്ഥനകളാണ്, നമ്മുമായി ടച്ചുള്ള പ്രാർത്ഥനകളാണ്. അല്ലാത്തൊന്നും ഖുർആനിലുണ്ടാവൂലല്ലോ. ആ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട് വിശുദ്ധ റമദാനിൻ്റെ രാത്രിയിൽ ഒന്നെനിക്ക് കണ്ണൊലിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ അപ്പോൾ ലേറ്റായി പോയി എഴുന്നേൽക്കാൻ. അതല്ലെങ്കിൽ ആ സമയത്ത് വേറെന്തെങ്കിലും ഒരു മുസീബത്ത് വരുന്നു. ഹദീസ് പരിശോധിച്ച് നോക്കിയാൽ എന്തൊക്കെ ദുആകൾ അവിടെയുള്ളതൊക്കെ വാരിദായ മൗസൂറായ ദുആകളാണ്. ഇങ്ങനെ അള്ളാഹുവോട് ദുആ ഇത്രയും ആപ്റ്റായിട്ടുള്ള ദുആകൾ വേറെ കാണില്ല. അപ്പം തൻ്റെ അടിമകൾക്ക് വേണ്ടി, തൻ്റെ അനുയായികൾക്ക് വേണ്ടി ഹബീബായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പഠിപ്പിച്ചിട്ടുള്ള ആ ദുആകൾ കണ്ടെത്തി സമാഹരിച്ച്, അല്ലെ സമാഹരിച്ച് വെച്ചതെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ഒന്ന് കരങ്ങളുയർത്തി അത് ചൊല്ലി ദ്വാർക്കാൻ സമയം കിട്ടാതെയായി പോകുന്നു എന്നതാണ് ഞാനും നിങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു ദുരന്തം എന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഏതായാലും ആ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യം ഇപ്പം ഇല്ല, അവസാനിപ്പിക്കാം. അപ്പം ഈ മഹത്തായ ദിവസങ്ങൾ കഴിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ സമയം കണ്ടെത്തുക. രാത്രിയുടെ അത്താഴത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാം. അങ്ങനെ നേരത്തെ എഴുന്നേറ്റിട്ട് ആ ദുആകൾ സമാഹരിച്ച് വെച്ചതൊന്ന് കൈവശം വെക്കുക. നമ്മളൊക്കെ ദ്വാരക്കുമ്പോൾ നമ്മുടേതായ ദുആയാണത്. ഒരു പക്ഷേ ആ ദുആയിലെ സംബോധനകളിൽ വല്ലതും സംഭവിച്ചേക്കാം. അതേസമയം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ആ ദുആകളുണ്ട്. ഹബീബായ thangal ആ ദുആ നടത്തുകയാണെങ്കിൽ അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. എൻ്റെ ഹബീബ് പഠിപ്പിച്ച ദുആ ആണല്ലോ അത്. എൻ്റെ പ്രിയപ്പെട്ട ദാസൻ, എൻ്റെ പ്രിയപ്പെട്ട അടിമ നടത്തുന്നത് എൻ്റെ ഹബീബിനാൽ പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയാണല്ലോ എന്നൊരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കാൻ ഏറ്റവും വലിയൊരു കാരണമായി തീർന്നേക്കാം. അങ്ങനെയുള്ള ദുആകളൊക്കെ മിസ്സായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നത് നാം ഒന്ന് പരിശോധിച്ചിട്ട് ഇനിയുള്ള 20 ദിവസങ്ങളിൽ പ്രാർത്ഥനാ നിരതരായി ഈ റമദാൻ കഴിയുമ്പോഴേക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയണം. ഇഫ്താറിൻ്റെ സമയത്തുള്ള ആ ദുആക്ക് വലിയ ഉത്തരമാണ്. ലിസ്വാഇമി ഫർഹത്താനി ഫർഹത്തുൻ ഇൻദ ഇഫ്താരിഹി. നോമ്പ് തുറക്കുന്ന സമയം, ആ സമയം അവൻ പിടിച്ച നോമ്പ് തുറക്കാറാകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മലായിക്കത്തുൽ കിറാം അഭിമാനം കൊള്ളുകയാണ്. ഈ ദുന്യാവിലുള്ള അള്ളാഹുവിൻ്റെ അടിമകൾ ഇത്രയും മണിക്കൂർ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ വികാര വിചാരങ്ങൾക്ക് ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് അവർ വ്രതമനുഷ്ഠിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവർ സാവേശം സന്തോഷത്തോടെ കാരക്ക കൊണ്ട് വെള്ളം കൊണ്ട് ആ നോമ്പ് തുറക്കാനിരിക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ മലായിക്കത്തുൽ കിറാമിന് വല്ലാത്തൊരു സന്തോഷമാണ്, വല്ലാത്തൊരു അഭിമാനമാണ്. ആ അഭിമാനത്തിൻ്റെ ആ ഒരു സന്തോഷത്തിൻ്റെ മുഹൂർത്തത്തിൽ സത്യവിശ്വാസികളാകുന്ന നമ്മൾ കരങ്ങളുയർത്തി ദുആ ആ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല തള്ളിക്കളയുകയില്ല. പക്ഷെ പലപ്പോഴും നമുക്ക് വല്ലാതെ നഷ്ടപ്പെട്ടു പോകുന്ന സമയമാണ് ഇഫ്താറിൻ്റെ ദുആ എന്ന് പറയുന്നത്. ആ സമയത്ത് തരിക്കഞ്ഞിയിലെ മധുരവും ചായയിലെ പാലും ബിരിയാണിയിലെ ഉപ്പും സംസാരിച്ചുകൊണ്ട് നമ്മുടെ സമയങ്ങൾ കവർന്നെടുക്കപ്പെട്ടു പോകുന്ന ദുരന്തമാണ് നമ്മുടെ മുന്നിലുള്ളതെങ്കിൽ അങ്ങനെയുള്ള ഇഫ്താറിൻ്റെ സമയങ്ങളും അതുപോലെ സുഹൂർ അത്തായ സമയങ്ങളുമൊക്കെ നമുക്ക് മിസ്സായി പോയിക്കൂടാ. ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരം സമയങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ, നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാതെ ഈ വിശുദ്ധ റമദാൻ വിട പറയാൻ പാടില്ല. നമുക്കൊരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചോദിച്ചു വാങ്ങാതെ ഈ ഒരു മഹത്തായ വിശുദ്ധ റമദാൻ വിട പറഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത റമദാൻ സ്വാഗതം ചെയ്യാൻ നമ്മളുണ്ടായിരിക്കുമോ എന്നത് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫി, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ യുവ പണ്ഡിതൻ്റെ ദർജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അദ്ദേഹം ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ള ആ വിശുദ്ധമായ ദീനിൻ്റെ സന്ദേശങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ദുആഇൻ്റെയും ഉപദേശത്തിൻ്റെയും ഒക്കെ ബറക്കാത്തുകളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇടുങ്ങിയ ഖബറിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുദ്ദ ബസരി എന്ന് പറഞ്ഞതുപോലെ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ പിഞ്ചുമക്കൾ, 4 വയസ്സായ പ്രായം തികയാത്ത ആ പിഞ്ചുമക്കൾ, പ്രിയപ്പെട്ട ഭാര്യ പ്രിയതമ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ഖലഫായിട്ട് എല്ലാ റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹം ഒരിക്കലും അങ്ങനെ നിലയ്ക്കാതെ പോയതല്ലേ. തലേന്ന് രാത്രി വഅദ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പെങ്ങന്മാരെയൊക്കെ കണ്ടു, എല്ലാവരുമായി സന്തോഷം പങ്കുവെച്ചു. നേരം വെളുത്തപ്പോൾ നമ്മൾ കേട്ട ന്യൂസ് എന്താ? അദ്ദേഹം മരിച്ചു എന്നുള്ളതാണ്. നാം ഏത് സേഫ് സോണിലാണ് നമ്മളൊക്കെ ഉള്ളത്? ഒരിക്കലും അങ്ങനെ വിചാരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് ഈ സംസാരം സംസാരിച്ചു, നാളെ കേൾക്കാനും പറയാനും നമ്മളുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ റമദാൻ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിശുദ്ധ റമദാൻ തീരുമ്പോഴേക്ക് മുതലായി കളയണം. അതിൻ്റെ ഓരോ സെക്കൻഡുകളും ഓരോ പകലും ഓരോ രാത്രിയും ടാർഗറ്റ് വെച്ചുകൊണ്ട് തന്നെ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് സമയം മാറ്റി വെച്ചുകൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇതിനു വേണ്ടി വിനിയോഗിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, ആ ഉസ്താദിന് പ്രഭാഷണം നടക്കാൻ പോവാണ് ഇവിടെ. ഒന്നര AP ഉസ്താദിൻ്റെ ദൗത്യത്തിൽ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റുന്നൊരു വലിയ പണ്ഡിതനായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന അൽ ഇഷാറത്ത് ബിൽ ബനാൻ, വിരൽ കൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു മഹാപണ്ഡിതനാണ് വന്യരായ പേരോട് ഉസ്താദ്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ വല്ലാതെ മനസ്സിന് ഹടാതെ സ്പർശിക്കുന്ന പ്രഭാഷണങ്ങളാണ്. ആ വാക്കുകൾ കാരണം എന്താണ്? അവിടുത്തെ ഇഖ്ലാസാണ്, അവിടുത്തെ വറാൻ, അങ്ങേയറ്റം സൂക്ഷ്മതയാണ്. ആ സൂക്ഷ്മതയോടുകൂടെയുള്ള, തഖ്വയോടുകൂടെയുള്ള, ഇഖ്ലാസോടുകൂടെയുള്ള പാണ്ഡിത്യത്തിന് നിറകുടമായിട്ടുള്ള ഉസ്താദിൻ്റെ ആ പ്രഭാഷണങ്ങൾ എല്ലാവരെയും സ്വാധീനിക്കും. അന്യരായ പേരോട് ഉസ്താദ് കേരളത്തിൽ വരുത്തി വച്ചിട്ടുള്ള വിപ്ലവം നമ്മൾ ശരിക്കും ആസ്വദിച്ചതാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശങ്ങളെ അരക്കിട്ടുറപ്പിക്കാൻ ഏതു സാധാരണക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റാകുന്ന വിധത്തിൽ അതിൻ്റെ എല്ലാവിധ ലോജിക്കും മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് പ്രഭാഷണം നടത്തി ഒരു പുതിയ വിപ്ലവം സൃഷ്ടിച്ചയാളാണ് വന്യരായ പേരോട് ഉസ്താദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വന്യരായ പേരോട് ഉസ്താദിന് നല്ല ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. വന്യരായ ശൈഖുന AP Usthad ഈ 90 വയസ്സായപ്പോഴും ഇവിടെയുണ്ട്. ഞാൻ അത്ഭുതപ്പെടുന്നു, ഈ വിശുദ്ധ റമദാനിൽ ഉസ്താദ് ഇവിടെ രാത്രി എപ്പോഴാണ് എത്തുന്നത്? നമുക്ക് കാത്തിരിക്കാൻ കഴിയുന്നില്ല, നമ്മൾ കിടന്നുറങ്ങും. 12 മണി 1 മണിക്കൊക്കെയാണ് ഉസ്താദ് എത്തുന്നത്. എന്നിട്ടോ ഒരു രാവിലെ 8 മണി 9 മണി 10 മണി ആവുമ്പോഴേക്കും ആൾക്കാർ ഇവിടെ നിറയാണ്. അവരെ പിരിച്ചുവിട്ട് ഉസ്താദ് വീണ്ടും യാത്ര തുടരുകയാണ്. വയസ്സെത്രയാണ്, ആരോഗ്യം എങ്ങനെയാണ്, ആ സമയത്ത് നോമ്പെടുത്തുകൊണ്ട് വന്യരായ ശൈഖുന AP ഉസ്താദ് സഞ്ചരിക്കുന്നത് സമൂഹത്തിന് വേണ്ടിയാണ്, ദീനിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ ഷിആർ ഈ നാട്ടിൽ നിലനിൽക്കാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വന്യരായ ശൈഖുനാക്ക് നല്ല ഹിമ്മത്ത് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ, ആഫിയത്ത് നൽകുമാറാവട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആലിമീങ്ങൾക്കും സാദാത്തുക്കൾക്കും ഖാദിമീങ്ങൾക്കും സംഘടനാ പ്രവർത്തകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുരാരോഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ബസ്മലത്ത് കൊണ്ട് ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.